കേന്ദ്രം സംസ്ഥാനത്തിന് നൽകേണ്ട തുക കൃത്യമായി തന്നാൽ ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി ഉയർത്തുമെന്ന് മുരളി പെരുനെല്ലി എംഎൽഎ. ചൂണ്ടൽ പഞ്ചായത്തിലെ ചിറപ്പറമ്പ് ട്യൂബ് ലൈറ്റ് റോഡ് പാലം നാടിന് സമർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ സാമ്പത്തികമായി വരിഞ്ഞുമുറുക്കി ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര സർക്കാർ സമീപനം ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. കേരളത്തെ പ്രയാസപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. കേരളത്തിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരും കേന്ദ്രത്തിന്റെ തെറ്റായ നിലപാടിൽ പ്രതിഷേധിച്ച് രാജ്യതലസ്ഥാനത്ത് സമരം നടത്താനിറങ്ങിയപ്പോൾ മിണ്ടാട്ടം മുട്ടിയവരായി കോൺഗ്രസ് മാറി. കേന്ദ്രം കേരളത്തിന് തരാനുള്ള പണം കൃത്യമായി തന്നാൽ പെൻഷൻ മുടക്കമില്ലാതെ കൊടുക്കാമെന്ന് മാത്രമല്ല, 2000 രൂപയായി വർദ്ധിപ്പിച്ച് നൽകാനും കഴിയുമെന്നും പെരുനെല്ലി കൂട്ടിച്ചേർത്തു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ചൊവ്വന്നൂർ block panchayat assistant executive engineer E K Vinod report അവതരിപ്പിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എ മുഹമ്മദ് ഷാഫി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഹസനുൽ ബന്ന, ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ഷീജ അശോകൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ട് പ്രളയങ്ങളെ തുടർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ പാലം പുതുക്കി പണിയുന്നതിന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധർ ഡിസൈൻ തയ്യാറാക്കുകയായിരുന്നു. 16.25 മീറ്റർ നീളത്തിലും 6 മീറ്റർ വീതിയിലും 4.2 മീറ്റർ ഉയരത്തിലുമാണ് പുതിയ പാലം നിർമ്മിച്ചിട്ടുള്ളത്. 50 ലക്ഷം രൂപ ചെലവഴിച്ച് ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച പാലത്തിന്റെ രണ്ടു വശങ്ങളിലും കോൺക്രീറ്റ് അപ്രോച്ച് റോഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. CCTV news, Kecheri.